Good evening dears. കോഴി കുളിച്ച പോലെ ദേ കിച്ചണിലെത്തിയിരിക്കുക. വൈകുന്നേരത്തെ വിശേഷമായിട്ട് ഇന്ന് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ കുളിച്ചിട്ട് ദേ കിച്ചണിൽ വന്നിട്ടുണ്ട്. രാക്കെ ഒഫീഷ്യലി ഡൽഹി പോയേ. അപ്പോൾ വൈകുന്നേരം ഡിന്നർ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡിന്നർ ഇന്ന് ഉണ്ടാക്കാനൊന്നും നിൽക്കുന്നില്ല. ഇവിടെ നല്ല മഴക്കോളം, നിലമ്പഴുപ്പ് എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ ചുമന്നിരിക്കുന്ന കണ്ടോ വൈകുന്നേരത്തെ ഒരു ക്ലൈമറ്റ്. മഴ തീർച്ചയായിട്ടും കാണുമെന്ന് തോന്നുന്നു, കാരണം ക്ലൈമറ്റിൻ്റെ അതിനകത്ത് ഞാൻ ഫോണിൽ കണ്ടു ഇന്ന് മഴയുണ്ടെന്ന്. ഇനി വിളക്കൊന്നൊരുക്കി കത്തിക്കണം. പ്രവചിച്ച പോലെ തന്നെ ദേ മഴ തുടങ്ങി ഡിയേഴ്സ്. പെരുമഴയാ, കൂടെ ഇടി മിന്നലും ഉണ്ടേ. ദേഹമൊക്കെ നന്നായി നനയുന്ന മഴ. അപ്പോൾ അകത്തോട്ട് കയറുക. അപ്പം മഴയൊക്കെ പിടിച്ചൊരു സ്നാക്ക് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് കുറച്ച് നെയ്യിൽ നമ്മുടെ റവ ഇട്ട് കൊടുക്കുക. ഇവിടെ ഉള്ള ഒരു സൂചി ഹൽവ എന്ന് പറയും, നമ്മുടെ നാട്ടിൽ കേസരി എന്ന് പറയും. പക്ഷേ ഞാൻ ഇവിടുത്തെ ഒരു സൂചി ഹൽവ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ റവ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. സൂചി ഹൽവയ്ക്ക് റവ എത്രത്തോളം റോസ്റ്റ് ചെയ്യുന്ന അത്രയും നല്ല ടേസ്റ്റ്. എന്നാൽ കരിയും ചെയ്യരുത്. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് ഒരു ഒന്നര കഷ്ടിച്ച് ഒന്നര ടീസ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ രണ്ടും കൂടെ കിടന്ന് റോസ്റ്റ് ചെയ്യും. നല്ലൊരു മണം കേട്ടോ. റോസ്റ്റായി കഴിഞ്ഞിട്ട് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് പൊട്ടിത്തെറിക്കും, അപ്പോഴേ അടച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ വീഴുവേ. കുറച്ചൊന്ന് വെന്തതിന് ശേഷം തുറന്നു കൊടുക്കുക. അതേ നല്ല മയത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കടലമാവ് ചേർത്ത് ഈ ഒരു ഗുണവും കൂടെ ഉണ്ട്. ഞാൻ ഇതിനകത്ത് ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, പഞ്ചസാരയല്ല. പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. ലാസ്റ്റ് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മെയിൻലി ഞാൻ ശർക്കര പൊടിയാണ്. ഇവിടെ കടാപ്രസാദം എന്നൊക്കെ പറഞ്ഞ അമ്പലത്തിൽ കിട്ടുവേ. അപ്പോൾ ശർക്കര പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മയപ്പെടുത്തി വരുമ്പോൾ അതിലേക്ക് വീണ്ടും കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഏലക്കാപ്പൊടി ഇട്ടു. ഞാൻ പറഞ്ഞ ലാസ്റ്റ് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്തു. ദേ നമ്മുടെ സൂചി ഹൽവ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ റവ കേസരിയില്ലേ, അതിനകത്ത് കളറൊക്കെ ചിലർ ചേർക്കും. ഇതിപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ഹെൽത്തി ഓപ്ഷനിൽ ഉണ്ടാക്കിയതാട്ടോ. ശരിക്കും മധുരം കഴിക്കാൻ ക്രേവിംഗ് ഒക്കെ ഉള്ള സമയത്ത് നമുക്കിത് കഴിക്കാൻ ഹെൽത്തിയും അല്ലേ, പിള്ളേർക്കും ഉണ്ടാക്കി കൊടുക്കാം. അങ്കൂന് എന്തെങ്കിലും മധുരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സൂചി ഹൽവ. അപ്പം മഴ തകർത്ത് വെച്ച് പെയ്യുന്നുണ്ടായിരുന്നു. പിള്ളേരൊക്കെ പുറത്തിറങ്ങി കളിക്കുമായിരുന്നു ഈ വെള്ളം കണ്ടിട്ട്. കാരണം ഇവിടെ മഴ ഇങ്ങനെ വരുമ്പോൾ ഇവർക്കൊക്കെ ഒത്തിരി സന്തോഷമാണ്. നമ്മുടെ നാട്ടിലെ ആ ഒരു ഇതല്ല ഇവരുടെ ഒരു മൈൻഡ് എന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ രാഖി എത്തി, നമ്മുടെ ഡിന്നറും കൊണ്ടുവന്നിട്ടുണ്ട്. malayali കടയിൽ നിന്നാട്ടോ. അപ്പോൾ എന്ത് വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അങ്കു പിന്നെ പൊറോട്ടക്കാരനാണല്ലോ, പൊറോട്ടയും ബീഫ് ഫ്രൈയും മതി എന്ന് പറഞ്ഞു. അപ്പോൾ പെപ്പർ ഡ്രൈ ഫ്രൈ ഉണ്ടല്ലോ, തേങ്ങാ കൊത്തൊക്കെ ഇട്ട് അതും വാങ്ങിച്ചുകൊണ്ട് വന്നു. രാഖി അവിടെ നിന്ന് കഴിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളതാ. ദേ പൊറോട്ടയുണ്ട്, ബീഫും ഉണ്ട്. പിന്നെ പുട്ടിൻ്റെ പൊടി വാങ്ങാൻ പറഞ്ഞു ഞാനേ. ഇപ്രാവശ്യം ഞാൻ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച പുട്ടുപൊടി അത്ര സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കിട്ടിയത് എന്തായാലും വന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ദേ നമ്മുടെ പൊറോട്ട കണ്ടോ, എന്തോരം വലുതാന്ന് നോക്കിയേ. ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയും. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്ക് ചൂടാക്കി ആവിയേറ്റിയൊക്കെ പിന്നെയും കഴിക്കാം. ബീഫും ഒരെണ്ണേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള രാക്കേ കഴിച്ചിട്ടാണ് വന്നേന്ന് പറഞ്ഞല്ലോ. പിന്നെ ഞങ്ങൾ രണ്ടുപേർക്കും കൂടെ മതിയല്ലോ. അപ്പോൾ ഇത് ധാരാളം മതിയാവും. ഞങ്ങൾ പിന്നെ ആ സൂചി ഹൽവയൊക്കെ കഴിച്ച് ഒരുവിധം ഒന്ന് വിശപ്പൊക്കെ അടങ്ങിയിരുന്നതാണ്. ഓരോ പൊറോട്ട ദേ ആദ്യം ഇടുന്നുണ്ട്, കൂടെ നമ്മുടെ ബീഫ് ഫ്രൈയും. ആ മണം തന്നെ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ ഒരു നാടൻ മണം. കാരണം ഇവിടുത്തെ ഫുഡുകൾ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ വേറൊരു ഫീലാണ്. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ള എടുത്തിട്ടുണ്ടേ. കറിവേപ്പിലൊക്കെ നന്നായിട്ട് ഇട്ട് റോസ്റ്റ് ചെയ്ത് വരട്ടിയെടുത്തതാണ്. അപ്പം നമുക്കൊന്ന് പിച്ചി കഴിച്ചു നോക്കാം. ദേ കറിവേപ്പിലുള്ള ഭാഗം തന്നെ ഞാൻ എടുത്തു. ഡിന്നർ അപ്പം ഇതാണേ. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അങ്കുവിന് സ്കൂളിൽ പോണ്ടേ?
അങ്കു എഴുന്നേക്ക്, എഴുന്നേക്കടാ.
അങ്കുവിനിപ്പോൾ എക്സാം ആയിട്ട് ടിഫിൻ ബോക്സ് കൊണ്ടുപോകണ്ട, എന്തെങ്കിലും വെള്ളവും സ്നാക്സും കൊടുത്തു വിട്ടാൽ മതി. അത് തന്നെ അവർക്ക് കഴിക്കാൻ സമയം കിട്ടത്തില്ലെന്ന് പറയും. കാരണം ചെന്ന് എക്സാം എഴുതിയിട്ട് ഇനി തിരിച്ചു വരിക, ഉച്ചയാകുമ്പോൾ ഇങ്ങനെ തിരിച്ച് വന്ന് ഇവിടെ വന്ന് ലഞ്ച് കഴിക്കാവുന്ന രീതിയിൽ. അപ്പം ഞാനൊരു ദോശയോ എന്തെങ്കിലും ബ്രെഡോ എന്തെങ്കിലും ഒന്നാക്കി രാവിലെ ചെറുതായിട്ടൊന്ന് കഴിപ്പിച്ച്, അല്ലെങ്കിൽ കുറച്ച് പാലെങ്കിലും ഒന്ന് നിർബന്ധിച്ച് കുടിപ്പിച്ചിട്ടാണ് അവനെ വിടുന്നത്. വിശന്ന് എക്സാം എഴുതണ്ടല്ലോ. അപ്പം അവൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു മാസമായി എക്സാം ഉള്ളത്. കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു എക്സാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവധി കൊടുക്കുമായിരുന്നു റിവിഷൻ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം അവരുടെ റിവിഷൻ അവരുടെ സ്കൂളിൽ പോയിരിക്കണം, അവർ റിവിഷൻ കൊടുക്കുന്നതാണ് പറയുന്നത്.
I studied for two hours, so this must be good.
നേരെ വെക്ക്.
Boy, boy.
കുറേ ബുക്കും അതുപോലെ തന്നെ ടിഫിനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബാഗിന് എന്തായാലും വെയിറ്റ് കുറവാണ്. ഇപ്പോൾ രാക്കയുടെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഞാൻ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. ഇതേ തൊലി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കഴുകിയിട്ട് അതിൻ്റെ കൂടെ ഒരു പഴവും കൂടെ ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. കൂടെ ചിയാ സീഡ് ഞാൻ തലേദിവസം രാത്രി കുതിർത്ത് വെച്ചതുണ്ടായിരുന്നു, അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഗുണമാട്ടോ. ഇതൊരു പഴം സ്മൂത്തി, നമ്മുടെ ബനാന സ്മൂത്തിയാണ്. ഈസി ഹെൽത്തി വേ ആയിട്ട് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യേണ്ട ആഗ്രഹിക്കുന്നവർക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു സ്മൂത്തിയാണ്. അപ്പം അതൊന്ന് അടിച്ച് വന്നതിന് ശേഷം അതിലേക്ക് പാലാ ഒഴിച്ചു കൊടുക്കുന്നത്. പാല് കുറച്ച് ഒഴിച്ചെടുത്താൽ മതി. പാല് വേണ്ടാത്തവർക്കേ കുറച്ച് ബദാമുണ്ടല്ലോ, അതൊന്ന് വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് അതിൻ്റെ പാല് പോലെ കിട്ടുമല്ലോ, അതും നല്ല ടേസ്റ്റ്. അപ്പോൾ രാക്കിക്ക് ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ബൗളിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ശരിക്കും ഇതിനകത്ത് എല്ലാ ഫൈബറും കാര്യങ്ങളും എല്ലാം അവർക്ക് ചെല്ലുകയും ചെയ്യും. പിന്നെ പഴവും കാര്യങ്ങളൊക്കെ നമുക്ക് വയറിന് നല്ലതാണല്ലോ, ഡേറ്റ്സും. അപ്പോൾ കുറച്ച് തുണി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. വലിയ വെയിലും കാര്യങ്ങളും ഒന്നും ഇന്ന് വന്നിട്ടില്ല, കാരണം തലേദിവസം നല്ല മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഒരു മഴക്കോളിൻ്റെ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നെങ്കിലും ഞാൻ നമ്മുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ കൂടി കിടക്കണ്ടല്ലോ എന്ന് വെച്ച് ഞാനങ്ങ് നനച്ചിടും ഇപ്പോൾ. കാരണം ഒരുപാടായി കഴിഞ്ഞാലും പിന്നെ ഒരു ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇതങ്ങ് ഉണങ്ങി കിട്ടുമല്ലോ വെച്ച് ആ ജോലി ഞാൻ കഴിഞ്ഞു.
ലഞ്ചിനായിട്ട് ഞാൻ നേരത്തെ ഒരു മഷ്റൂം റൈസ് കാണിച്ചിട്ടുണ്ട്. അതേ രീതിയിൽ നമ്മുടെ കോളിഫ്ലവർ കൊണ്ടൊരു easy one pot meal rice തന്നെ എല്ലാം സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ റെസിപ്പി മഷ്റൂം റൈസിൻ്റെ ഇട്ടിട്ടുണ്ടല്ലോ, അതേ രീതിയിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ദേ അപ്പോൾ അത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ആവിയൊക്കെ മാറി കുക്കർ തുറന്നിട്ട് നമ്മുടെ കോളിഫ്ലവർ റൈസ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വൺ പോട്ട് മീലാണെങ്കിലും ഇതിനകത്ത് നമുക്ക് കിട്ടുന്ന സംഭവങ്ങളെല്ലാം വയറ്റിലോട്ട് ചെല്ലും കേട്ടോ. കാരണം പച്ചക്കറി എന്തായാലും നല്ല തന്നെയാണ്, പിന്നെ ദഹിക്കാനും എളുപ്പമാണ്. നമുക്ക് ക്വാണ്ടിറ്റിയും കുറച്ച് നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. അധികം എണ്ണയോ നെയ്യോ ഒന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് ഒഴിച്ച് എടുത്തിട്ടുള്ളൂ. കൂടെ കുറച്ച് തൈരും കൂടെ എടുത്താൽ, അല്ലെങ്കിൽ റൈത്തയോ ഇതിൻ്റെ കൂടെ വെജിറ്റബിൾസ്, അതായത് നമ്മുടെ ഈ വെള്ളരിക്കയൊക്കെ അരിഞ്ഞിട്ട് കഴിക്കുന്നവർക്ക് ഇഷ്ടമാണ്. എനിക്കത് പക്ഷേ എനിക്കും രാക്കേക്കോ അത് വെള്ളരിക്കയൊക്കെ വെറുതെ ഇങ്ങനെ കുറേ ഇതിൻ്റെ കൂടെ കഴിച്ചാൽ ഗ്യാസ് പോലെ ഇങ്ങനെ ഫോം ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയുള്ള അങ്ങ് അവോയ്ഡ് ചെയ്യും കേട്ടോ. നമ്മൾ ഈ നമ്മളങ്ങനെ കുക്ക് ചെയ്തല്ലേ കഴിച്ച് ശീലിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ അതേ നമ്മുടെ ലഞ്ച് ഇതാ ഇന്നത്തെ. നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഒരേ രീതിയിലൊരു ചിട്ടയും ഡിസിപ്ലിനും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ സന്തോഷം തന്നെ വരും കേട്ടോ. അതിന് നമ്മൾ കുലസ്ത്രീയോ കുലപുരുഷനോ ഒന്നും ആവണ്ട, ഒരാൾ ഒരാൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുക അങ്ങനെയൊന്നും വേണ്ട. നമ്മളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എല്ലാവരുടെയും ഭാഗം ഡിസിപ്ലിനും ചിട്ടയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട് സ്മൂത്തായിട്ട് എന്താ പറയുക സ്വർഗം പോലെ നമുക്കാക്കിയെടുക്കാം. സന്തോഷം തന്നെയാണല്ലോ സ്വർഗം എന്ന് പറയുന്നത്. നമ്മുടെ പൂക്കളെ കാണിച്ചു തരാമേ. ദേ പൂക്കാലവായുടെ പൂക്കളും വണ്ടും കാര്യങ്ങളും എല്ലാം. അപ്പോൾ പൂക്കളൊന്നും പറിക്കരുതെന്ന് ദേ ബോർഡ് വെച്ചിട്ടുണ്ട്. പിള്ളേരും ഒന്നും ഇവിടെ അങ്ങനെ പറിക്കത്തില്ല കേട്ടോ. പിള്ളേർക്കൊക്കെ അറിയാം, ഒരു ഒഴിച്ച് സിവിക് സെൻസ് ഒക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവരിങ്ങനെ ഒന്നും ചെയ്യാറില്ല. നമ്മുടെ പൂക്കൾ പറിച്ച് നാശമാക്കണ്ടല്ലോ. ഈ ഒരു സമയത്തൊരു മൂന്ന് മാസത്തേക്ക് ഇനി ഇങ്ങനെ ഭംഗിയുള്ളൊരു പൂക്കാലമാണ് ഇവിടെ കണ്ടോ. ഒരു ഇത് ഒരു സെക്ഷനിലെ പൂക്കളാട്ടോ. ഇതുപോലത്തെ പല സെക്ഷനിലെ പലതരത്തിലുള്ള പൂക്കളുണ്ട്. അപ്പം ഞാൻ ഓരോ ഓരോ സെക്ഷനായിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ ഇട്ട് തരാം. വൈകുന്നേരം ഇന്ന് ഡിന്നറിന് നമുക്ക് ദേ നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഫുഡ് കോർട്ടിൽ നിന്ന് വാങ്ങിച്ചതാ സാബുദാന വടയുണ്ട്, നമ്മുടെ ചൗരി വട. എല്ലാവർക്കും ഓരോ ഓരോ ഇതായിട്ടുണ്ട്. ശരിക്കും ഡിന്നറായിട്ട് ഇതങ്ങ് കഴിക്കുമോ വയറ് നിറയുന്ന രീതിയിൽ. സാബുദാന വട ഇത് ചൗവരി കൊണ്ടുള്ള വട. പിന്നെ ഒരു സ്നാക്കാണിത്, നമ്മുടെ വെള്ള പീസും അതൊക്കെ വെച്ചിട്ടുള്ള. പിന്നെ ദഹി വല്ലേ. ഇതിൻ്റെ പേര് റാഗ്ഡ പാറ്റീസ് എന്നാട്ടോ. ഇത് ശരിക്കും ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ വൈറ്റ് പീസും അങ്ങനെ വെച്ചേക്കുക. ഇത് പിന്നെ ദഹി വട, നമ്മുടെ ദഹി വല്ല എന്ന് ഇവിടെ പറയും. തൈര് വട എന്ന്. പക്ഷേ തൈര് വട അല്ല, വേറൊരു ടേസ്റ്റാണ്. പെട്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതെന്താവുന്നില്ലേ, ഇത് വേറൊന്നുമല്ല, എൻ്റെ സിസ്റ്ററിൻ്റെ കച്ചേരി കേട്ടോ. അതായത് എൻ്റെ അമ്മയുടെ ഏറ്റവും ഇളയനത്തി ഏക്കുഞ്ഞമ്മയുടെ മോള് ദർശനയായത്. അവൾ നന്നായി പാടും. അപ്പോൾ അവളുടെ കച്ചേരിക്ക് വേണ്ടിയുള്ള പ്രാക്ടീസും സെക്ഷനും ഒക്കെയാണ്. അപ്പോൾ അവൾ കുറച്ച് ഒരു ഫേമസ് സെലിബ്രിറ്റി ആണെന്ന് തന്നെ പറയാം. ദർശന എന്നാ പേര് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you so much. Bye bye dears.